അയ്യോ, ആരെങ്കിലും ഒന്ന് ഓടി വരി. ഇവിടെ ഞങ്ങള് നൗഷീനെ, ഞങ്ങളെ വീട് പോയി, ഞങ്ങളിവിടെ ഉണ്ട്. നൗഷീനെ രക്ഷിക്കാൻ പറ്റുന്നില്ല.
കഴിഞ്ഞ രാത്രി നമ്മെപ്പോലെ കിടന്നുറങ്ങാൻ പോയവരായിരുന്നു അവർ. നേരമൊന്ന് ഇരുട്ടി വെളുത്തപ്പോൾ ആ ഗ്രാമമോ അവിടെയുള്ള മനുഷ്യരോ ഇന്ന് ഭൂമിയിലില്ല. മരണം നൂറ്റി അൻപത് കഴിഞ്ഞു. അതിലേറെ മനുഷ്യർ ഭൂമിക്കടിയിൽ ഇന്നും അകപ്പെട്ട് കിടക്കുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടലിൽ ഒന്നായി മാറുകയാണ് വയനാട് മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ. സംഭവസ്ഥലം സന്ദർശിച്ച ഡോക്ടർ റാഷിദ് ഗസാലിയുടെ വാക്കുകൾ നമ്മയേറെ നൊമ്പരപ്പെടുത്തുന്നതാണ്.
പ്രിയമുള്ളവർ, നമ്മൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ദയനീയവും ദാരുണവുമായൊരു ദുരന്തമാണ് ഇന്ന് മേപ്പാടിയിൽ നടന്നിട്ടുള്ളത്.
അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.
നമ്മൾ കേട്ടതിനേക്കാളൊക്കെ ഭീകരമാണ് നേർക്കാഴ്ചകൾ. ചൂരൽമലയിലെ മുണ്ടക്കൈയിലെ ആ ഒരു രണ്ട് പ്രദേശങ്ങൾ അപ്പാടെ പൂർണ്ണമായി ഈ മലവെള്ളപ്പാച്ചിലിലും ഉരുൾപൊട്ടലിലും നാമാവശേഷമാകുന്നതിൻ്റെ നേർക്കാഴ്ചകളാണ് ആ നാട് ഇന്ന് അനുഭവിച്ചത്. എത്രയോ പാവങ്ങളായ ആളുകൾ മോർച്ചറിയുടെ പരിസരത്ത് ചെന്ന് നിൽക്കുമ്പോൾ ഉമ്മയെ കിട്ടി മകളെ കിട്ടിയില്ല, മകനെ കിട്ടി മരുമകനെ കിട്ടിയില്ല, കുട്ടികളെ കിട്ടി വാപ്പാനെ കിട്ടിയില്ല എന്ന് പറഞ്ഞ് പൊട്ടി പൊട്ടി കരയുന്ന എത്ര കുടുംബങ്ങളാണ്. മയ്യത്തുകൾ ഇങ്ങനെ അടിക്കടിക്ക് ഇങ്ങനെ കൊണ്ടുപോയി ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. പല മയ്യത്തുകളും അറിയില്ല, പേര് അവരുടെ പേരറിയില്ല, ആളറിയില്ല. ആകെ ഒരു സ്ത്രീ ഇത്ര വയസ്സ് എന്ന് എഴുതി വെച്ചിരിക്കുന്നു. മറ്റുള്ളവർ വന്ന് കണ്ടെത്തണം. കണ്ടെത്തിയ മയ്യത്തുകൾ അപ്പോഴപ്പം മോർച്ച പോസ്റ്റ്മോർട്ടം ചെയ്ത് അനുബന്ധ കർമ്മങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. ഇല്ലാത്തത് വീണ്ടും ആളുകൾ അവകാശികളെ കാത്തിരിക്കുന്നു. വല്ലാത്ത ദയനീയമായ കാഴ്ചയാണ് ഇന്ന് ഇന്ന് മേപ്പാടിയിൽ കണ്ടത്. അതിനെല്ലാം ഉപരി ബാക്കി ആ കുടുംബത്തിൽ ബാക്കിയായ, ആ പ്രദേശത്ത് ബാക്കിയായ രക്ഷപ്പെടുത്തിയ മനുഷ്യരൊക്കെ ക്യാമ്പുകളിൽ അടുത്തുള്ള സ്കൂളുകളിലൊക്കെ ആയി അധിവസിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ ഒരു ജീവിതം ഇത്രമേൽ നിസ്സാരമാണ് എന്ന് തൊട്ടറിയുന്ന വല്ലാത്ത വേദനയുണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ്. പക്ഷേ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് മനസ്സാക്ഷിയുള്ള മനുഷ്യത്വമുള്ള അനേകം മനുഷ്യരെ ജാതിമത ഭേദമന്യേ ആ മണ്ണിലേക്ക് ഓടിയെത്തുകയും ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ഒക്കെ അവരാലാകാവുന്ന രീതിയിൽ ഈ ഒരു വേദനയിൽ പണ്ണീരൊപ്പാൻ വേണ്ടി കൂടെ നിൽക്കുന്നത് കാണുമ്പോൾ ആ സഹജീവികളോടുള്ള കൂടെയുള്ളവരോടുള്ള നമ്മുടെയൊക്കെ കരുതൽ വല്ലാത്തൊരു നന്മയായി നമുക്ക് അനുഭവപ്പെടുന്ന ഒരു ഒരു വല്ലാത്തൊരു ശക്തിയാണ്. പള്ളിയുടെ മൈതാനിയിലേക്ക് പോയാൽ ഇങ്ങനെ ഒരേ സമയം പത്ത് മുപ്പത് കബറുകൾ ഇങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കബറുകളിലെല്ലാം ഇങ്ങനെ ഓരോരുത്തരെ ഇങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി മയ്യത്ത് നിസ്കരിച്ച് കൊണ്ടുപോയി മറമാടുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല, കണ്ടിട്ടുണ്ടാവില്ല ഇത്ര ഇത്ര ഭീതിജനകമായി ഒരു രാത്രിയിൽ ഒരു നാടില്ലാതാവുക എന്നൊക്കെ പറയുന്നത്. പരിശുദ്ധ പ്രവാചകൻ പൂർവ്വകാലത്തെ മനുഷ്യരെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ രാത്രിയിൽ കടന്നുറങ്ങിയവർ രാവിലെ ഉണരുന്ന സമയത്ത് ആ പ്രദേശമേ ഇല്ലാത്ത രീതിയിൽ മാറുന്നൊക്കെ. അത് അക്ഷരാർത്ഥത്തിൽ ഒരു ഒരു നേർക്കാഴ്ച പോലെ ഒരു നാട് കാണുകയാണ്. അവരുടെ എല്ലാ വേണ്ടപ്പെട്ടതും ഉറ്റവരും ഉടയവരും തൊട്ട അയൽവക്കത്തുള്ളവരും മണ്ണും അവരുടെ ഭൂമിയും സ്വത്തും അവരുടെ വിഭവങ്ങളും ഒക്കെ നഷ്ടപ്പെടുന്നത് ഇങ്ങനെ കാണുകയാണ്. ഇനി നമുക്കാകെ ചെയ്യാനുള്ളത് ആ മനുഷ്യരുടെ കൂടെ ചേർന്ന് നിൽക്കുകയാണ്. അവർക്ക് വേണ്ട സ്നേഹവും പരിഗണനയും നൽകാൻ പരിശ്രമിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം താൽക്കാലികമായി ഇപ്പോൾ പലരും പല നാടുകളിൽ നിന്നും ആവശ്യമായ വസ്തുക്കളും ഭക്ഷണങ്ങളും മറ്റനുബന്ധ സംഗതികളൊക്കെ പല ആവശ്യത്തിൽ അവർക്ക് ആവശ്യമുള്ള അത്രയും ഇപ്പോഴും അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, എത്തിയിട്ടുമുണ്ട്. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് നമുക്ക് ശരിക്കും അവർക്ക് വേണ്ടത് ഇനി അങ്ങോട്ടുള്ള അവർക്ക് വേണ്ടിയിട്ടുള്ള പുനരധിവസിപ്പിക്കുന്നതിനുള്ള സപ്പോർട്ടാണ്. എത്ര കാലം അവരിങ്ങനെ ഓരോ മഴക്കാലത്തെയും പേടിച്ച് കഴിയും? അവർക്കൊരു സ്ഥായിയായ ഒരു ജീവിതം ഉണ്ടാവണം. മഴവെള്ളവും മലവെള്ളപ്പാച്ചിലും പേടിക്കാതെ ഒരു രാത്രി കിടന്നുറങ്ങാൻ പറ്റുന്ന വീടും കൂരയും ഉണ്ടാകണം. സന്നദ്ധ സേവകരും സാമൂഹിക പ്രവർത്തകരും മനസാക്ഷിയുള്ളവരും കാരുണ്യ പ്രവർത്തകരും ഒക്കെ കൈകോർക്കേണ്ടത് നാട്ടിലെ ഭരണ സംവിധാനങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തി സ്ഥായിയായി ഇതിനൊരു പരിഹാരമുണ്ടാക്കാൻ എന്തുണ്ട് എന്ന് അന്വേഷിക്കാനാണ്. ശേഷിക്കുന്നവരാരോ അവർക്ക് ജീവിക്കാനൊരു അവസരമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനുള്ളൊരു പരിശ്രമമാണ്. അതുകൊണ്ട് വിശാലമായ കാഴ്ചപ്പാടോടുകൂടിയുള്ള ഇടപെടൽ ഈ വിഷയത്തിൽ വേണം. ഈ ഒന്നോ രണ്ടോ ദിവസത്തെ ദുരന്തമുഖത്തെ കാരുണ്യം മതിയാവില്ല. ഈ നാടിന് ഇനി ഇത്തരമൊരു വേദന വരാതിരിക്കാനുള്ള കരുതലും വളരെ വളരെ ആലോചനയോടെ കൂട്ടായ്മയോടുകൂടിയുള്ള നല്ല ശ്രമകരമായി ഇവരെ പുനരധിവസിപ്പിക്കാനുള്ള ശ്രമങ്ങളും ഉണ്ടാകൽ അനിവാര്യമാണ്. അള്ളാഹു ഈ ദുരന്തത്തിൽ വേദന അനുഭവിക്കുന്ന ആ കുടുംബങ്ങൾക്ക്, എല്ലാം നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങൾക്ക് പടച്ച തമ്പുരാൻ എല്ലാ ക്ഷമയും സമാധാനവും നൽകട്ടെ. മരണപ്പെട്ടവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റെന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക? ഞാനിന്നൊരു രക്ഷിതാവിനെ അവിടുന്ന് കണ്ടു. ആ രക്ഷിതാവ് തേങ്ങി തേങ്ങി പറയാണ്, മോളെ കിട്ടിയില്ല, പുതിയാപ്പിള്ളനെ കിട്ടി, മകനെ പേരക്കുട്ടീനെ കിട്ടി, പക്ഷേ നമ്മൾ അവരൊപ്പനും ഉമ്മനെയും കിട്ടിയില്ല. അത് പറയണം. വേറൊരു തൊട്ടപ്പുറത്തിരുന്ന് പൊട്ടിക്കരഞ്ഞ് ശബ്ദം ഉണ്ടാക്കിയിട്ടൊരു മനുഷ്യൻ പറയണം, എൻ്റെ പെങ്ങളും പോയി മക്കളും പോയി ആരെയും കിട്ടിയില്ല. ഇങ്ങനെ തേങ്ങി വിതുമ്പുന്ന ഒരു വല്ലാത്തൊരു ഒരു ഒരു കാഴ്ച. കുഞ്ഞു പൈതലിൻ്റെ മയ്യത്ത് അവിടെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വെക്കുകയാണ്. ആ പൈതല് ഒരു ലോകം കണ്ടിട്ടില്ല, പ്രകൃതി ഈ പ്രപഞ്ചത്തിൽ ഒരു സുഖവും കാണാത്ത ആ ചെറിയ പറക്കമുറ്റാത്ത പ്രായത്തിൽ ഈ വിധിയിലങ്ങ് കുരുങ്ങി തീർന്നു പോവുകയാണ്. ഇങ്ങനെ പള്ളിയിൽ ഇമാമായി നിൽക്കുന്ന ഖത്തീബിനെ ഒഴുകി ഒഴുകി അങ്ങ് നില നിലമ്പൂരിലെത്തിയ കാഴ്ചയാണ് കാണുന്നത്. ഇങ്ങനെ സങ്കടപ്പെടുത്തുന്ന ഒരുപാട് കാഴ്ചകളുടെ നേർമുഖങ്ങളാണ് അവിടെ ഉള്ളത്. പടച്ചോൻ നമ്മളെയൊക്കെ രക്ഷപ്പെടുത്തട്ടെ. മനുഷ്യന് കൂടുതൽ യാഥാർത്ഥ്യബോധത്തോടെ ജീവിക്കാനും വിനയം ഉണ്ടാവാനും നന്മ ഉണ്ടാവാനും ഇത്തരം പാവങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനൊക്കെയുള്ള ഓർമ്മപ്പെടുത്തലായി ഈ ഈ പ്രശ്നം മാ ഈ മാറട്ടെ. നമുക്ക് ഈ പാവങ്ങളുടെ കൂടെ നിന്ന് അവർ കരകയറുന്നത് വരെ അവരെ സഹായിക്കാൻ പടച്ചോൻ നമ്മളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. മേപ്പാടിയിൽ പോയി നേരിട്ട് കണ്ട് കോളേജിലെ മക്കളും അധ്യാപകരൊക്കെ കൂടി ഇങ്ങനെ അവരുടെ ക്യാമ്പുകളിലൊക്കെ അത്യാവശ്യ ഇടപെടലുകൾക്കൊക്കെ ആയിട്ട് ചെന്നപ്പം കണ്ട ഒരു വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച കൊണ്ടാണ് ഞാനിങ്ങനെ കുറിച്ചത് നമ്മുടെ പ്രിയപ്പെട്ടവരോട് പറയാൻ. നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സും പ്രാർത്ഥനയും ഈ പാവങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്കൊന്നിച്ച് പ്രവർത്തിക്കണം. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും.
wayanad Mundakkai ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ സത്യത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത് എന്നതിൻ്റെ ഒരു നേർചിത്രമാണ് നമ്മൾ ഈ വോയിസിലൂടെ കേട്ടത്. രക്ഷിതാക്കൾ നഷ്ടപ്പെടുന്ന മക്കൾ, മക്കൾ നഷ്ടപ്പെടുന്ന രക്ഷിതാക്കൾ, ഭാര്യ നഷ്ടപ്പെടുന്ന ഭർത്താവ്, ഭർത്താവ് നഷ്ടപ്പെടുന്ന ഭാര്യ, അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലൂടെയാണ് വയനാട് മുണ്ടക്കൈ ചൂരൽമലയിലുള്ള ആളുകളുടെ, ഇന്ന് അവിടെ ശേഷിക്കുന്ന ആളുകളുടെ അവസ്ഥ വളരെയേറെ നൊമ്പരപ്പെടുത്തുന്നതും ചിന്തിപ്പിക്കുന്നതുമായിട്ടുള്ളൊരു വോയിസ് ആയിരുന്നത്. ഇനി നമുക്ക് അവർക്കൊപ്പം ചേർന്ന് നിൽക്കാം. അവർക്ക് വേണ്ട സാധനങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാം, അവർക്ക് വേണ്ടി അയച്ചു കൊടുക്കാം. ഡ്രസ്സ് വേണ്ടി വരും, ഭക്ഷണം വേണ്ടി വരും, പുതിയ പാർപ്പിടങ്ങൾ വേണ്ടി വരും. എല്ലാം നഷ്ടപ്പെട്ട ആ ഗ്രാമം തന്നെ അവിടെ ഇല്ലാതായിരിക്കുന്നു. അപ്പോൾ അവർക്കിനി ശാശ്വതമായ ഒരു പരിഹാരം തന്നെയാണ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുക. നമ്മളെല്ലാവരും ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ വലിയ പേമാരികളെയും കോവിഡിനെയുമെല്ലാം അതിജീവിച്ച ആളുകളാണ് കേരളത്തിലെ മനുഷ്യർ. ഇതിനെയും നമ്മൾ അതിജീവിക്കും. നമുക്ക് ഒന്നിച്ചു നിന്ന് കൈകോർത്ത് വയനാടിൻ്റെ മക്കൾക്കൊപ്പം നിൽക്കാം.